ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് erunthfry ആണ് കേട്ടോ. കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ ഇതിനെ എരുന്ത് എന്നാണ് പറയുക. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. എരുന്ത് ആദ്യം ഒന്ന് കുറേ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ തോട് ഇതുപോലെ തുറന്നു വരും. പത്ത് മിനിറ്റ് സമയമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ എല്ലാ എരുന്തിൻ്റെയും തോട് ഇതുപോലെ തുറന്നു വരും. തുറന്നു വരാത്ത തോടിൻ്റെ ഉള്ളിൽ ചെളിയായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതിലെ ഇറച്ചി വേറെ തിരിച്ചെടുക്കാം. എരുന്തിൻ്റെ ക്ലീനിങ് എന്ന് പറയുന്നത് ഇതുപോലെ ഇറച്ചി എടുത്തതിന് ശേഷം ഒന്ന് അതിൻ്റെ സൈഡിൽ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് പുറത്തേക്ക് വരും. അതൊന്ന് എടുത്ത് മാറ്റുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് മണൽത്തരികൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു നാലോ അഞ്ചോ വെള്ളത്തിൽ വീണ്ടും കഴുകിയെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ അത്രയും എരുന്ത് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ കണ്ടോ അത്രയും ഇറച്ചി കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പാൻ ചൂടാക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ബാക്കിയുള്ള ഓയിലിനേക്കാളും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പിന്നെ അതുപോലെ ചെറിയുള്ളി. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. മുളക് പൊടി ചേർക്കുന്ന സമയത്ത് കാൽ സ്പൂൺ അളവിൽ ചേർത്താൽ മതി കേട്ടോ. പക്ഷേ മഞ്ഞൾപ്പൊടി അര സ്പൂൺ അളവിൽ ചേർക്കണം. ഇതിൽ മുളക് പൊടി അധികം ആവശ്യമില്ല, മഞ്ഞൾപ്പൊടിയാണ് കൂടുതൽ ചേർക്കുന്നത്. കാരണം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നത് കൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതിലേക്ക് നമ്മളിനി ചേർക്കുന്നത് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എരുന്തിൻ്റെ ഇറച്ചിയാണ് കേട്ടോ. ഈ എരുന്തിൻ്റെ ഇറച്ചി കാണുമ്പോൾ ചെറുതാണെങ്കിലും നല്ല വേവ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മൂടി വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം, വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ഈ ഒരു ഇറച്ചി നല്ലപോലെ വേവിച്ചെടുത്തിട്ടില്ലെങ്കിൽ വയറുവേദനയൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരമൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ചധികം അളവിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രൈക്കില്ലേ കുരുമുളക് പൊടിയും കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടായിരിക്കുക. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ മൂടി വെച്ച് വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മൾ erunthfry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ എന്താ നല്ല മുരിഞ്ഞ രീതിയിലാട്ടോ എരുന്ത് കിട്ടുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇന്നത്തെ വീഡിയോ അതാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.